Hello friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദുബായിൽ നിന്ന് അഹമ്മദാബാദിൽ എത്തിയതിന് ശേഷം എൻ്റെ വീഡിയോസ് ഒന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തായി പോയി, പിന്നെ വീണ്ടും വീഡിയോ നിർത്തിയോന്നൊക്കെ. സംഭവം എന്താ വെച്ചാൽ അഹമ്മദാബാദിൽ എത്തിയതിൻ്റെ പിറ്റേന്ന് തന്നെ എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചു. എനിക്ക് ഭയങ്കര പ്രശ്നമായി, തലവേദന, ഛർദി ഒന്നും പറയണ്ട. അതും കൊണ്ട് ഞങ്ങൾ നേരെ മുംബൈയിലേക്ക് വന്നു. മുംബൈയിലൊരു 3 ഡേയ്സ് നമ്മളുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോവാണ്. എനിക്ക് എത്ര ദിവസം ഞങ്ങൾ 7 ദിവസം 8 ദിവസം നമ്മൾ ഇന്ത്യയിൽ നിന്നിട്ടുണ്ട്. ആ 7 ദിവസവും എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. വയറിനാണ് കേട്ടോ, ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് തിരിച്ചു പോവാണ്. ഇന്ന് തിരിച്ചു പോകുന്നത് നാട്ടിലേക്കല്ല, ഞങ്ങൾ വേറൊരു കൺട്രിയിലേക്കാണ് പോണത്. അത് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടേക്കാണെന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം നമ്മൾ എയർപോർട്ടിൽ കയറി ടെർമിനൽ 1 മുംബൈ എയർപോർട്ടിൽ നിന്ന് ചെക്കിനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ലഗേജ് ഒന്നുമില്ല, 7 കിലോ 3 പേർക്കും കൂടെ 7-7 കിലോ. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കണമല്ലോ. എയർപോർട്ടിലെത്തിയാൽ നമ്മൾ ലോഞ്ച് ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇവിടെ ഒരുപാട് ഫുഡും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ പൈസ ഒന്നും കൊടുക്കണ്ട. ATM card ഉണ്ടെങ്കിൽ നമുക്ക് 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. ആദ്യം പോയതൊരു അവിടെ തന്നെയുള്ള ഒരു ലോഞ്ചിലായിരുന്നു. പക്ഷെ അവിടെ എൻ്റെ കാർഡ് ആക്സെപ്റ്റ് ചെയ്തില്ല. RBLൻ്റെ കാർഡാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ കാർഡിനെ കൊണ്ട് ഒരു ഉപകാരമില്ല എന്നൊക്കെ പറഞ്ഞ് തളർത്തിട്ടോ. അതിൽ നേരെ അദാനി ലോഞ്ചിൽ വന്ന സമയത്ത് എൻ്റെ കാർഡ് ആക്സെപ്റ്റ് ചെയ്ത്. പിന്നെ നമ്മൾ വിടുമോ? ബാനെ കുറേ ഞാൻ അങ്ങോട്ടും കളിയാക്കി. അപ്പോൾ പോയപ്പോൾ നല്ല ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയാൻ, നിങ്ങൾക്ക് ലോഞ്ച് ഉപയോഗിക്കാൻ കനറ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർനാഷണൽ ലോഞ്ചൊക്കെ ഉപയോഗിക്കാം. അത് സ്ത്രീകൾക്കാണ് കേട്ടോ. സ്ത്രീകൾക്ക് ഏഞ്ചൽസ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് അവിടെ എടുത്തു കഴിഞ്ഞാൽ 5000 രൂപ ക്വാർട്ടർലി മെയിൻറ്റെയിൻ ചെയ്താൽ മതി. നമുക്ക് ATM കിട്ടും, പ്ലാറ്റിനം കാർഡ്. അതിൽ നമുക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ട്. ക്യാൻസർ വന്നാൽ 3 ലാക്ക്. പിന്നെ നമുക്ക് ഇൻ്റർനാഷണൽ ലോഞ്ചൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഫെസിലിറ്റി ഉള്ളതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ATM card എടുക്കാനോ അല്ലെങ്കിൽ പുതിയ അക്കൗണ്ടൊക്കെ എടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ കനറ ബാങ്ക്. അപ്പോൾ ഫുഡ് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വയറിന് സുഖമില്ലാത്തതുകൊണ്ട് ആകെ മോൾക്ക് ഒരു പപ്പടവും കുറച്ച് ചോറും ഒരു ചിക്കനും എടുത്തു. ഞാൻ കുറച്ച് റൈസ് കഴിച്ചു, ഒരുപാടൊന്നും കഴിച്ചില്ല, കുറച്ച് റൈസും കുറച്ച് കറിയും. പക്ഷെ അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വയറിന് ഭയങ്കര പ്രശ്നമൊക്കെ തുടങ്ങി. പിന്നെ ഞാനിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു മുംബൈയിൽ തന്നെ മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞതാണ്, കാണിച്ചതല്ല, മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞിട്ട് ഞാൻ മെഡിസിനൊക്കെ വാങ്ങി കയ്യിൽ കരുതിയിട്ടുണ്ട്. നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവല്ലേ, അപ്പോൾ വഴിയിൽ നിന്നൊക്കെ പ്രത്യേകിച്ച് ഫ്ലൈറ്റിൽ നിന്നൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ പെട്ടുപോകും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. മോള് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മളിനി ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ടൈം വരുന്നത് ഞങ്ങൾക്ക് 11:45-നാണ് നമ്മളെ ഫ്ലൈറ്റ് ഉള്ളത്. അപ്പം നമ്മൾ അതിന് വേണ്ടി കുറച്ച് നേരം ചാർജിലൊക്കെ ഇട്ടു ഫോണ് അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് എനിക്ക് വീണ്ടും വയറിന് വയ്യാതായി. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ലെമണും ഉപ്പും ഇട്ട് ഞാൻ ഒരു ഗ്ലാസ് അവിടുന്ന് കുടിച്ചു. കാരണം ഫ്ലൈറ്റിലെത്തിയാൽ ഇനി എന്താ സംഭവിക്കാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളിനി നേരെ പോവാണ്. ഇപ്പോൾ ഏകദേശം സമയമായി. അങ്ങനെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. ഫ്ലൈറ്റ് കയറാൻ കുറച്ച് നടക്കാനുണ്ട്. ആ നടത്തമൊക്കെ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോഴത്തേക്ക് അവരുടെ വക ക്ലാസ് എടുക്കലും പിന്നെ ലഗേജ് വെക്കലും ഒരു തിരക്ക് തന്നെയാണ് ഈ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും. ഞങ്ങളെ സീറ്റ് രണ്ട് പേരുടേതും ഒരുമിച്ചും ബാന്റെത് വേറെയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സൈഡിൽ വേറൊരാളാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ സീറ്റ് കുറച്ച് കാലിയുണ്ട്. ഞങ്ങളുടെ ഫ്രണ്ടിൽ കാലിയാണ്, സൈഡിൽ കാലിയാണ്. അപ്പോൾ ഞാൻ എണീറ്റിട്ട് ഫ്രണ്ടിലോട്ട് മാറി. ഞാനും ഇവയും കൂടെ ഒരു 3 സീറ്റുള്ള സീറ്റിൽ ഞങ്ങൾ രണ്ടുപേരും ഇരുന്നു. പിന്നെ ബാ പോയിട്ട് 3 സീറ്റിൽ ഒരാളായിട്ട്, അതായത് കിടന്നുറങ്ങി എന്നൊക്കെ പറയില്ല, നിവർന്നുറങ്ങി അങ്ങനെ കിടന്നു. ബാ ഉറങ്ങിയത് കൊണ്ട് തന്നെ ഫുഡ് വന്നതും കാര്യങ്ങളൊന്നും ബാ അറിഞ്ഞിട്ടില്ല. പിന്നെ ചെറിയൊരു റൈസ് കേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. റൈസും കറിയും ഒക്കെ വെച്ചിട്ട്, കേക്കല്ല സോറി, റൈസ് ബാറാണ് കേട്ടോ. ഇത് ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഫുഡ് കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു അസ്വസ്ഥതയുള്ള കാര്യമാണ്. പിന്നെ ഒന്നാമത് നമ്മൾ കഴിക്കുകയും ചെയ്തല്ലോ. അപ്പം ഞാനതവിടെ അങ്ങനെ തന്നെ വെച്ചു, ഞാനത് തൊട്ടിട്ടില്ല. പിന്നെ ഇവരും കഴിച്ചിട്ടില്ല, ഇവരും നേരെ ഉറങ്ങി. ഞാനും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയിണ്ടായിരുന്നു. പിന്നെ ഞാൻ എണീക്കുന്നത് നമ്മൾ പോകുന്ന ആ രാജ്യത്തെത്തിയ സമയത്താണ് ഞാൻ ഉണരുന്നത്. ഇത് ഏതാണ് രാജ്യം, നമ്മളെവിടെയാണ് പോയെന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഏകദേശം പുലർച്ചെ സമയത്താണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. അപ്പോൾ ഈ വീഡിയോ വാഴ കുടുങ്ങി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.